കുറച്ച് ദിവസത്തിന് ശേഷം നമ്മൾ വീണ്ടും പെയിന്റിംഗ് ആയിട്ട് വന്നിരിക്കുകയാണ്. എനിക്കറിയാം നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി എന്ന്, പക്ഷേ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാറുന്നത്. എന്തായാലും നമ്മളിപ്പോൾ ആ തിരക്കുകളെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഇപ്പോൾ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ പെയിന്റിങ് നമ്മളെ പോലെ പെയിന്റിംഗ് ഒന്നും അറിയാത്തവർക്ക് പറ്റിയൊരു പെയിന്റിംഗ് ആണ് കേട്ടോ. ഒറ്റ ബ്ലൂ കളറിന്റെ പ്രശ്നം കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച പെയിന്റിങ് അങ്ങോട്ട് മാറിപ്പോയിട്ടോ. കാരണം നമ്മൾ പകൽ സമയമായിരുന്നു ഉദ്ദേശിച്ചത്, പക്ഷേ ബ്ലൂ കളർ ഭയങ്കര ഡാർക്ക് ആയി പോയതുകൊണ്ട് തന്നെ നമ്മൾക്കൊരു കുറച്ച് രാത്രി പോലെയൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ എല്ലാ ചിത്രത്തിലുള്ള പോലെ ഈ ചിത്രത്തിലുണ്ട് കേട്ടോ കുറച്ച് ഇലയും ചെടിയും പൂക്കളൊക്കെ. സംഭവം ഭയങ്കര സിമ്പിളാണ്. ജസ്റ്റ് ഇതാ ഇതേപോലെ വരയ്ക്കാൻ അറിയുന്നവർക്ക് സിമ്പിളായിട്ട് വരയ്ക്കാം കേട്ടോ. കുറച്ച് പേര് വീഡിയോ ഒക്കെ സജസ്റ്റ് ചെയ്ത് കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തായാലും ചെയ്യാം കേട്ടോ നമുക്ക്. ഇനിയിപ്പോ നമുക്കിതിൽ പൂ വരയ്ക്കലാണ്. ചേച്ചിക്ക് ഈ പൂ വരയ്ക്കാൻ റെഡും വെള്ളം പൂ മാത്രമേ അറിയുള്ളൂ എന്ന് ചോദിക്കരുത് കേട്ടോ. ഞാൻ എങ്ങനെ പൂ വരച്ചു വന്നു കഴിഞ്ഞാൽ അവസാനം റെഡും വെള്ളയിലെത്തും. എന്താണെന്നറിയില്ല, റെഡും വെള്ളം പൂക്കളുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പൊ ലാസ്റ്റ് ആയപ്പോഴേക്കും നമ്മളിതെല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുണ്ടെന്ന് എന്തായാലും പറയാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്തായാലും പോണ വഴി സ്ക്രീനിൽ നിന്ന് ഡബിൾ ടാപ്പ് ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ.